December ഇരുപത്തിയെട്ട് കുഞ്ഞിപൈതങ്ങൾ. യേശു ജനിച്ചയുടനെ അവിടത്തേക്കെതിരായ നീക്കങ്ങൾ തുടങ്ങി. യഹൂദന്മാർക്ക് ഒരു രാജാവ് ജനിച്ചിട്ടുണ്ടെന്ന് പൗരസ്ത്യ ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് ഹേറോദേസ് മനസ്സിലാക്കി. അവർ ആ ശിശുവിനെ ആരാധിച്ചു മടങ്ങുമ്പോൾ തൻ്റെ പക്കൽ വന്ന് വിവരങ്ങൾ അറിയിക്കണമെന്ന് ഹേറോദേസ് രാജാവ് അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. അവർക്ക് സ്വർഗത്തിൽ നിന്ന് മറിച്ചൊരു സന്ദേശം ലഭിച്ചതിനാൽ അവർ ഹേറോദേസിനെ മടക്കയാത്രയിൽ സന്ദർശിച്ചില്ല. മൂന്ന് രാജാക്കന്മാരെ അഥവാ ശാസ്ത്രജ്ഞന്മാരെ കാണാതായപ്പോൾ ഹേറോദേസ് അത്യധികം കുപിതനായി. ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് സൂക്ഷ്മമായി ഗ്രഹിച്ച സമയത്തെ ആസ്പദമാക്കി അദ്ദേഹം ബെത്ലഹേമിലും പരിസരങ്ങളിലുമുള്ള രണ്ട് വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ളവരായ എല്ലാ ആൺകുട്ടികളെയും വധിപ്പിച്ചു. ഇരുപത്തിരണ്ട് പേരാണ് ഇങ്ങനെ വധിക്കപ്പെട്ടതെന്ന് ഒരു സാക്ഷ്യം കാണുന്നുണ്ട്. ഈശോയെ പ്രതി മരിച്ച ഈ കുഞ്ഞി പൈതങ്ങളെ തിരുസഭ രക്തസാക്ഷികളായി കരുതുന്നു. ഇന്ന് അവരുടെ ഓർമ്മ കൊണ്ടാടുന്നു. ഹെറോദേസിൻ്റെ സംഹാരഖഡ്ഗത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് തിരുക്കുടുംബം ഈജിപ്തിലേക്ക് പലായനം ചെയ്തതും പ്രാചീനമായ കെയ്റോയിൽ താമസിക്കാനിടയായതും. ഹെറോദേസിൻ്റെ ക്രൂരമായ അതിമോഹം ഫലിച്ചില്ലെന്ന് മാത്രമല്ല, താമസിയാതെ അദ്ദേഹം ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞ് സഹിച്ചു മരിച്ചുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കുഞ്ഞിപൈതങ്ങൾ ശൈശവത്തിൽ തന്നെ മരിക്കേണ്ടവരല്ലായിരുന്നു. മറ്റുള്ളവരുടെ സ്വാർത്ഥതയാണ് അവരുടെ കൂട്ടക്കൊലയ്ക്ക് കാരണമായത്. ഇന്നും സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി വധിക്കപ്പെടുകയോ അനാഥരാക്കപ്പെടുകയോ ചൂഷണത്തിലൂടെ ബാല്യം അപഹരിക്കപ്പെടുകയോ ചെയ്യുന്ന നിഷ്കളങ്ക ശിശുക്കളുടെ നിലവിളി ദൈവം കേൾക്കുന്നുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ മുഖം മറച്ചുകൊണ്ടല്ല ക്രൈസ്തവ ആനന്ദം ആരംഭിക്കുന്നത്. മനുഷ്യജീവനെ ആശ്ലേഷിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ള ആഹ്വാനം സ്വീകരിക്കുമ്പോഴാണ് ക്രൈസ്തവ ആനന്ദം ജന്മം കൊള്ളുന്നത്. വചനം ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒന്നാം വാക്യം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. വിചിന്തനം. ഇനിയുള്ള പരിശുദ്ധ കുർബാനയിലേക്ക് കടന്നു പോകുമ്പോൾ നാം അറിയുന്നവരിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നോ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നോ, പിതാവിൻ്റെ മനസ്സിൽ നിന്നും അമ്മയുടെ ഉദരത്തിൽ നിന്നും കൊല ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങളെ ഓർമ്മിക്കാം. അവരെ പരിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് ആ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി അവർക്കും ആ കുഞ്ഞുങ്ങൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവരായി തീരാം.